ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അർജുനാണ്. അർജുനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ പത്ത് പതിനൊന്ന് ദിവസത്തോളമായിട്ട് അർജുനാണ് ഫുൾ ന്യൂസും സോഷ്യൽ മീഡിയയിലും ഫുൾ അർജുനാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പറയാം. അതായത് കർണാടകയിൽ മണ്ണിടിച്ചിലുണ്ടായി, ലോറി ആളൊക്കെ മിസ്സായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ പത്ത് പതിനൊന്നാമത്തെ ദിവസമാണ് ഇന്ന്. പതിനൊന്നാമത്തെ ദിവസത്തിലും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ അർജുന് കോഴിക്കോട്ടുകാരനാണ്, മുപ്പത് വയസ്സാണ്, കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞുമോനും ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താ പറയുക, കുടുംബത്തിനൊക്കെ ക്ഷമ കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മൾ ഈ ലോകം മുഴുവനും, കേരളം മാത്രമല്ല ലോകം മുഴുവനും അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥനയിലാണ്. അർജുൻ തിരിച്ചു വരട്ടെ. അതുപോലെ തന്നെ അർജുനൊരു ഡ്രൈവറാണ്. നമ്മുടെ ലോറികളിൽ തടികളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതും. കേരളത്തിൽ നിന്ന് കർണാടകയിലോട്ട് പോയി കർണാടകയിൽ നിന്ന് കേരളത്തിലോട്ട് തന്നെ തിരിച്ചു വരുന്ന ടൈമിലാണ് ഇങ്ങനൊരു അപകടം ഉണ്ടാവുന്നത്. നാട്ടിൽ നിന്ന് പോയത് ജൂലൈ എട്ടിനാണെന്നാണ് അറിഞ്ഞത്. എന്നിട്ട് കർണാടകയിലോട്ട് പോയി അവിടുന്ന് കേരളത്തിലോട്ട് തന്നെ തിരിച്ചു വരുന്ന ടൈമിൽ ലോറി നിർത്തി വിശ്രമ വിശ്രമിക്കാനാവും ലോറി നിർത്തി ഇട്ട ടൈമിലാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അർജുനെ കണ്ടെത്താനായിട്ട് ഇങ്ങനെ ഇടിഞ്ഞു വീണ മണ്ണ് മുഴുവൻ അവിടെ ലൊക്കേഷൻ കാണുന്നുണ്ടെന്നും പറഞ്ഞ് എല്ലാ മുഴുവൻ മണ്ണും മാന്തി നോക്കിയിട്ടും അവിടെ അവിടെയും അർജുനെ കണ്ടെത്താനായില്ല. പിന്നെ അവരുടെ തെരച്ചിലിൽ അവർ പുഴയിലാണ്, വെള്ളത്തിലാണ് ലോറി ഉള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോറി മൂന്ന് ഭാഗങ്ങളായി പോയിട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നു അങ്ങനെയല്ല, ലോറി മൂന്ന് ഭാഗങ്ങളൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് ലോറിയുടെ സ്ഥാനം, കൃത്യസ്ഥാനം കണ്ടെത്താനായിട്ട് അവർ I board ഉപയോഗിക്കുന്നുണ്ട്. I board എന്ന് പറയുമ്പോൾ വെള്ളത്തിലോ മണ്ണിലൊക്കെ അടിഭാഗത്തുള്ള ഒബ്ജക്റ്റിനെ കണ്ടെത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് I board. അപ്പോൾ അങ്ങനെ I board വെച്ചിട്ട് നമ്മുടെ ലോറി ലോറിയുടെ സ്ഥാനം കണ്ടെത്തണം. അപ്പോൾ ഈ പത്ത് ഇന്നലെയാണ് പത്ത് ദിവസത്തോളമായിട്ടാണ് അവർ ലോറി ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇന്നാണ്, ഇന്നത്തെ ന്യൂസിലാണ് ഞാൻ കണ്ടത് ലോറി കണ്ടെത്തി എന്നുള്ളത്. ഇനി അതിൽ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നുള്ളത് അറിയണം. ഇപ്പോഴത്തെ അപ്ഡേഷൻ വെച്ചിട്ട് ലോറി കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഇനി നാവികസേന ലോ ലോറിയുടെ അടുത്തോട്ട് പോവുകയാണ്. ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നുള്ളത് നോക്കണം. എന്താ പറയുക, ഉണ്ടെങ്കിലും അർജുന് ജീവനോടുണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്തായാലും അർജുനെ കണ്ടെത്തട്ടെ, കണ്ടെത്തിയാലും അർജുനിൽ ഒരു ജീവൻ്റെ തുടിപ്പ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അർജുനെ ജീവനോടെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടട്ടെ. അർജുൻ്റെ വീട്ടിലുള്ളവർക്ക്, ഭാര്യ, അമ്മ, കുട്ടി, വീട്ടിലുള്ള മറ്റുള്ളവർ എല്ലാവരുടെയും അവസ്ഥ ഒന്ന് ആലോചിക്കണം. അവർക്കൊക്കെ പടച്ചോൻ ക്ഷമ കൊടുക്കട്ടെ. എന്തായാലും അർജുനെ നമുക്ക് ജീവനോടെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്.